താമരശ്ശേരി ചുരം കടന്നെത്തുന്ന രാഹുൽഗാന്ധിയടക്കം നിരവധി സെലിബ്രിറ്റികൾ വന്ന് കഴിച്ച് അവരുടെ അഭിപ്രായങ്ങൾ സ്വന്തം കൈപ്പടയിൽ എഴുതി പ്രദർശിപ്പിച്ചിട്ടുള്ളൊരു കിടിലൻ സ്പോട്ടുണ്ട് കേട്ടോ നമ്മുടെ wayanad സുൽത്താൻ ബത്തേരിയിൽ. പരിചയപ്പെടാം.
wayanad വരുമ്പോഴേ ബ്രേക്ക്ഫാസ്റ്റിന് ഒരു കിടിലൻ സ്പോട്ടാട്ടോ നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത്. വേറെ ലെവല്.
അപ്പോഴേ നമ്മളിപ്പോഴുള്ളത് wayanad സുൽത്താൻ ബത്തേരിയിലെ വിൽട്ടൺ. ബാക്കി കാര്യങ്ങൾ നമ്മൾ വഴിയെ പറഞ്ഞുതരാം കേട്ടോ. അതിരാവിലെ വയനാട്ടിലെത്തുന്നവർ വിൽട്ടണിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പത്തിരിയും പുട്ടും ഇടിയപ്പവും അപ്പവും തേങ്ങക്കൊത്തിട്ട ബീഫ് കറിയും തേങ്ങപ്പാലൊഴിച്ച മട്ടൻ കറിയും മീൻ കറിയും ചിക്കൻ കറിയും മുട്ട റോസ്റ്റുമൊക്കെ ആയിരുന്നു കേട്ടോ നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയത്. കോടമഞ്ഞ് പെയ്ത് തണുത്തുറഞ്ഞ ചുരമ്പാത കടന്ന് സുൽത്താൻ ബത്തേരിയിലെ വിൽട്ടണിലെത്തി ഇവിടെ നിന്നും ചൂടോടെ കിട്ടുന്ന ഈ ഓരോ വിഭവങ്ങളും കഴിക്കുമ്പോഴുള്ള ആ ഒരു ഫീലുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കുന്നതിനും അപ്പുറമാണ്. രാഹുൽ ഗാന്ധിയും ഉമ്മൻചാണ്ടിയും ആരിഫ് മുഹമ്മദ് ഖാനും പിണറായി വിജയനും ആനി രാജയും കുഞ്ഞാലിക്കുട്ടിയും ലാലേട്ടനും വിനീത് ശ്രീനിവാസനും I M വിജയനും മാത്രമല്ല, ലോകത്തിലെ വിവിധ മേഖലകളിൽ അവരുടേതായ കയ്യൊപ്പ് പതിപ്പിച്ച് ശ്രദ്ധേയരായ ഒരുപാട് സെലിബ്രിറ്റികൾ ഇവിടെ വന്ന് കഴിച്ച് അവരുടെ അഭിപ്രായങ്ങൾ പങ്കുവച്ച നൂറുകണക്കിന് ഫോട്ടോ ഫ്രെയിമുകൾ നമുക്കിവിടെ കാണാനാവും. അപ്പോൾ ഇനി വയനാട്ടിലെത്തുന്നവർ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക wayanad സുൽത്താൻ ബത്തേരിയിലുള്ള wiltonrestaurant. മറ്റൊരു വ്യത്യസ്തമായൊരു കാഴ്ചയുമായി വീണ്ടും കാണാം. It's me signing off, Shameer Palakkadan.